നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. യൂത്ത് കോൺഗ്രസ്സുകാരും KSUക്കാരും പഴയതുപോലെ ആവുന്നില്ല, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾ പോരാ എന്ന് പറയുന്നത്, അതായത് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് പലപ്പോഴും മൈക്ക് കിട്ടിയാൽ അവർ വിളിച്ചു പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇത് തന്നെയാണ്. നമ്മൾ DYFIയെ കണ്ടുപിടിക്കൂ, അല്ലെങ്കിൽ യുവമോർച്ചയെ കണ്ടുപിടിക്കൂ, SFIയെ കണ്ടുപിടിക്കൂ എന്നൊക്കെയാണ് ഈ മുതിർന്ന തലനരച്ച നേതാക്കൾ പറയുന്നത്. ഞങ്ങളുടെ കാലത്ത് അങ്ങനെയായിരുന്നു പ്രവർത്തനം, KSU വളരെ സംഭവമായിരുന്നു, യൂത്ത് കോൺഗ്രസ് സംഭവമായിരുന്നു എന്നൊക്കെ ഇവർ പറയാറുണ്ട്. അതേ രീതിയിലാണ് കഴിഞ്ഞ ദിവസം PJ Kurian, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ്, അദ്ദേഹം യൂത്ത് കോൺഗ്രസിനെയും വിമർശിക്കുകയാണ്. അതായത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്റ്റേജിലിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉയർന്നത്. അതായത് ക്ഷുഭിത യൗവനത്തെ കൂടെ നിർത്താൻ SFIക്കും DYFIക്കും കഴിയുന്നു എന്നാണ് PJ Kurian പറയുന്നത്. അത്തരത്തിലുള്ള യൗവനത്തെ കൂടെ നിർത്താൻ KSUവിനും യൂത്ത് കോൺഗ്രസിനും കഴിയുന്നില്ല. എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. മാത്രമല്ല, KSUക്കാരെയും യൂത്ത് കോൺഗ്രസ്സുകാരെയും TV ചാനലുകൾ മാത്രമാണ് കാണുന്നത്, ചർച്ചയിൽ മാത്രം പങ്കെടുക്കുന്നു, ഇവരെ ആരും സമരമുഖത്തേക്ക് വരുന്നില്ല എന്നൊക്കെയാണ് വിമർശനങ്ങൾ ഉയർന്നത്. അദ്ദേഹം ഇത്തരത്തിൽ വിമർശനം ഉന്നയിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, നേരത്തെ SFI കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് കേരള സർവകലാശാല ആസ്ഥാനത്ത് നടത്തിയ സമരത്തെ, അല്ലെങ്കിൽ ആ ഒരു സമരത്തെ ആ സമരം എന്ന് പോലും വിളിക്കാൻ സാധിക്കുമോ എന്ന് PJ കുര്യനോട് തിരിച്ച് ചോദിക്കേണ്ടി വരും. കാരണം അക്രമ സമരമാണ് SFI നടത്തിയതെന്ന് CPM പോലും വളരെ രഹസ്യമായെങ്കിലും സമ്മതിക്കും. ആ സമരം കൈവിട്ടു പോകുമെന്ന തലത്തിൽ എത്തിയപ്പോഴാണ് MV Govindan ഈ സമര സ്ഥലത്തെത്തുകയും ആ സമരം അവിടെ നിർത്തി പോവാൻ SFI നേതാക്കളോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അത്തരത്തിലുള്ള സമരത്തെയാണോ യൂത്ത് കോൺഗ്രസും KSUവും ഒക്കെ ഏറ്റെടുക്കേണ്ടത് എന്ന ചോദ്യമാണ്, മറുചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും വേദിയിലുണ്ടായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കൃത്യമായ മറുപടി അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. TV ചാനലുകളിൽ മാത്രമല്ല, അല്ലാത്ത തെരുവുകളിലും ഞങ്ങളുണ്ട് എന്ന മറുപടിയാണ് PJ Kurian നൽകിയത്. മാത്രമല്ല, ഇപ്പോൾ ട്രോളുകൾ ഉയരുന്നത് PJ കുര്യനെതിരെ പണ്ട് വന്ന ചില വാർത്തകളുമായി ബന്ധപ്പെട്ട ട്രോളുകളും നിറയുന്നുണ്ട്. സൂര്യനെല്ലി കേസൊക്കെ വെച്ചുകൊണ്ടാണ് PJ കുര്യനെതിരെ യൂത്ത് കോൺഗ്രസ്സുകാർ പ്രതികരിക്കുന്നത് എന്ന് ഏറെ രസകരമാണ്.